ഹേസ്, അപ്പോൾ ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. കന്യാകുമാരിയിലേക്കാണ് പോകുന്നത്. നേരെ കന്യാകുമാരി അല്ല, പോകുന്ന വഴിക്ക് വേറെ കുറച്ച് സ്ഥലങ്ങളൂടെ കാണാനുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് സ്ഥലങ്ങളൂടെ കണ്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ട്രിപ്പിൽ ഉള്ളത് ഞാനുണ്ട്, അച്ചിമ്മയുണ്ട്, വിനീതുണ്ട്,
പ്രിയതമയുണ്ട്,
എന്നിട്ട് രേവതി ചേച്ചിയുണ്ട്, വിനിതയുണ്ട്, കുഞ്ഞാപ്പുണ്ട്, പ്രിൻസിയുണ്ട്. അപ്പോൾ ഇത്രയും പേരായിട്ടാണ് പോകുന്നത്. രാവിലെ ഒരു 6:15 ആയപ്പോൾ നമ്മൾ ഇറങ്ങി. ഇപ്പോൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്, പൊക്കോണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഉദയംകുളങ്ങര എത്തിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. രാവിലെ ഇറങ്ങിയതുകൊണ്ട് വീട്ടിൽ നിന്ന് കഴിച്ചിട്ടില്ല. ഇന്ന് പോയാൽ എനിക്ക് പനി, എനിക്ക് ഇത്ര പേരറിഞ്ഞേ പറ്റുള്ളൂ. ഇങ്ങനെ പറയണ എന്റെ ഫാൻസിനാണ് ഇഷ്ടം, എന്റെ 254 സബ്സ്ക്രൈബേഴ്സിന് ഇതാണ് ഇഷ്ടം.
ഇന്ന് കുറെ അണ്ണാച്ചിമാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം.
അപ്പൊ ഒന്ന് കഴിച്ചിട്ടില്ല, ഇനി പോകുന്ന വഴിയാണ് കഴിക്കാൻ. എടാ, മറ്റേ കട ഇവിടെ പാറശാലയല്ലേ?
ആ, പറ.
ഇവിടെ 4 രൂപയ്ക്ക് പൊറോട്ടയും 20 രൂപയ്ക്ക് ബീഫും കിട്ടുന്ന ഒരു കടയുണ്ട്. അപ്പൊ അവിടെ നിന്ന് കഴിക്കാന്ന് വിചാരിക്കുന്നു.
രാവിലെ ഒന്നും ഇല്ല.
രാവിലെ ഇല്ലേ? പിന്നെ രാത്രിയാ?
രാവിലെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ.
ആ, രാവിലെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ. അപ്പൊ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ വ്യൂ, ആ വീഡിയോ എടുത്ത് നോക്കണേ, ആ സ്ഥലവും ആ
എന്തിന്?
സമയമൊക്കെ പറയുമായിരിക്കും.
സമയവും വല്ലതും ഉണ്ടാ?
ആ, നോക്കാം. ഒരു വീഡിയോ കണ്ടതാണ്, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണല്ലോ പോകുന്നത്, ആ വഴിക്ക് ആയതുകൊണ്ട് അവിടെ നിന്ന് കയറാമെന്ന് വിചാരിച്ചു. അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമല്ലോ. അപ്പോൾ അവിടെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ. രാവിലെ എന്തായാലും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വഴി നോക്കി പോവാം. പോയിട്ട് അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഫുഡ് കഴിക്കാനാണ് വിചാരിക്കുന്നത്. ഓക്കെ.
പാറശാല സരസൊക്കെ
KSRTCക്ക് ഭ്രാന്തായി ഗൈസ്. നട റോഡിലെ കൊണ്ട് നിർത്തുന്നു. എന്താണെന്ന്
നിർത്തുന്നുമില്ല, ഓടി ഓടിയാണ് കേറ്റുന്നത്.
KSRTC നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. കറുത്ത കളർ ബോർഡ് വലത് സൈഡിലായിരിക്കാനാണ് സാധ്യത.
ആ, ഇത് തന്നെ.
ആ, കിട്ടി ഗൈസ്, കിട്ടി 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 കിട്ടി, ഹോട്ടൽ കിട്ടി.
പക്ഷെ അവിടെ ഒന്നും ആയില്ലെന്നാണ് എന്റെ നിഗമനം.
യൂട്ടേൺ അടി, യൂട്ടേൺ അടി.
എന്റെ അടുത്താണ് കളി.
ഇതൊന്ന് വിളിക്കാതിരിക്കോ?
കിട്ടി ഗൈസ്, കിട്ടി, കട കിട്ടി.
അത് മാറ്റിയിട്ട് ആദ്യം വല്ല ഉണ്ടോന്ന് ചോദിച്ചിട്ട് വാ.
എടാ, പൊറോട്ട ഉണ്ടോ? പൊറോട്ട ഉണ്ടോ? ആ, ഇറച്ചി ആയില്ലേ? ലേറ്റ് ആവോ?
ശരി.
ഗൈസ്, 4 രൂപയ്ക്ക് പൊറോട്ടയും 20 രൂപയുടെ ബീഫും അങ്ങനെ ഞൊട്ടിട്ടുണ്ട്.
ഏതാ ആലോല.
അത് കിട്ടിയില്ല.
നമുക്ക് തിരിച്ചു വരുമ്പോ കഴിക്കാം.
അങ്കിൾ ഇപ്പൊ വന്നതേ ഉള്ളൂ. എന്ത് ചെയ്യാ, നമുക്ക് ഭാഗ്യമില്ല. അങ്ങനെ അത് പോയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത് ഒരു ഹോട്ടലിൽ തപ്പണം. വിശക്കുന്നുണ്ട്, വെയിൽ തുടങ്ങി. ഗൈസ്, കന്യാകുമാരിയിൽ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് പണി നടന്ന സമയത്താണ് മുമ്പ് പോയത്. അപ്പൊ അതിനുശേഷം ഒരിക്കലും പോയില്ല. ഒരുപാട് പ്രാവശ്യം കന്യാകുമാരി പോയിട്ടുണ്ടെങ്കിലും ഞാനിതൊരിക്കലും വിവേകാനന്ദ പാറയിലൊന്നും പോയിട്ടില്ല. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും വിവേകാനന്ദ പാറയിലും ആ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ ഒന്ന് കയറണം. പക്ഷേ
അച്ഛനെ കുഞ്ഞാമ്മ പോയിട്ടില്ല എന്ന് പറഞ്ഞാ വിശ്വസിക്കാം.
ഇല്ല, ഞാൻ പോയിട്ടില്ല. ഞാൻ പോയ സമയത്ത് നല്ല തിരക്കായിരുന്നു.
അയ്യോ,
ഞാൻ ഈ ഓഫ് സീസണിൽ പോവില്ല. ഞാൻ സീസൺ ടൈമില്
വെള്ളം കൂടി കിടക്കയായിരുന്നു.
ഇല്ല, ഞാൻ സീസൺ ടൈമിലേ പോയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നല്ല തിരക്കായിരിക്കും ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പഴും സീസൺ അപ്പൊ കയറാൻ പോകില്ലല്ലോ.
നമ്മള് പോകുമ്പോഴും തിരക്കി തന്നെ, തിരക്കി നിന്ന് കേറണം.
ആ എന്താ, ഞാൻ അങ്ങനെ തിരക്കൊന്നും കയറിയിട്ടില്ല. ഞാൻ അപ്പൊ ഇതൊരിക്കലും വിവേകാനന്ദ പാറയിൽ പോയിട്ടില്ല.
ആയിക്കോട്ടെ.
അപ്പൊ ഇപ്രാവശ്യം എന്തായാലും വിവേകാനന്ദ പാറയിൽ പോകണം, ഗ്ലാസ് ബ്രിഡ്ജ് കയറണം.
അതിനെ എന്റെ ഭാര്യ എന്നെ കൊണ്ടുപോവാണ്.
അപ്പൊ നമ്മൾ കളിയിക്കാവിള എത്തിയിട്ടുണ്ട്.
അത് അപ്പഴും ഫോണിലായിരുന്നു, ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു അവര്.
ഇതാണ് കളിയിക്കാവിള ജംഗ്ഷൻ. കാണാത്തവർക്ക് കാണാം.
ചന്ത ചന്ത.
Market market. അച്ചിമ്മി രാവിലെ പുലർകാലെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അച്ചിമ്മി വൈബ് ഓടിക്കുകയാണോ?
പറയാ അറിയുന്ന കുട്ട സാധനം വിളിച്ചത്.
ഒന്നും മിണ്ടണില്ല അവളൊന്നും മിണ്ടണില്ല. അവൾ ആസ്വദിക്കുകയാണ്, തമിഴ്നാടിന്റെ മനോഹാരിത ആസ്വദിക്കുകയാണ്.
കുഞ്ഞാ ഇപ്പൊ പറഞ്ഞു.
ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചാടിക്കയറി വണ്ടി ഇരിക്കും, എന്നിട്ട് ഫസ്റ്റ് ഉറങ്ങണത് ഇരിക്കുന്നു. ഹായ് പറഞ്ഞുതരാ, ഒരു ഹായ് പറഞ്ഞുതരാ. കൈ കൊണ്ട് ഹായ് പറ.
കൈ കൊണ്ട് വേണോ കാലുകൊണ്ട് വേണോ? ഞാൻ ഇപ്പൊ വാ കൊണ്ട് പറയും, വെറുതെ പോ.
എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കണ്ടൊന്നും പേടിക്കരുത്.
രാജൻ എടാ, ഇവിടെ ഇവിടെ തട്ടുകടയിലെ ചായ വല്ലതും കുടിക്കാൻ ഇറങ്ങാം.
രാജൻ ടീ സ്റ്റോൾ, ആ തട്ടുകടയല്ല, ഫുഡില്ല, ചായ.
ഡ്രൈവർ.
ഹെൽമെറ്റ് ഇല്ലാതെ നോ എൻട്രി. പക്ഷെ നമുക്ക് ഹെൽമെറ്റ് ഇല്ലാത്ത തലകൾ മാത്രമേ ഇവിടെ കാണാൻ പറ്റുള്ളൂ. കണ്ട കണ്ടാ ബുള്ളറ്റിലൊക്കെ പറന്നു പോണ കണ്ടാ.
എല്ലാം തന്നെ ഹെൽപ്പ്.
ആ ഹെൽമെറ്റ് ഉണ്ട്, വണ്ടിയിൽ തൂക്കിട്ടിരിക്കുന്നു. ഗായ്സ്, രാവിലെ ഫുഡ് കഴിക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ഇവിടെ ഒന്നും ഹോട്ടലിൽ ഫുഡൊന്നും ആയിട്ടില്ല. എല്ലാ ഹോട്ടലും തുറന്നിട്ടുണ്ട്, ഇപ്പോൾ ഫുഡൊന്നും ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. 7 മണിയായി, വിശക്കുന്നു. ഇതാണോ അതോ ട്രിപ്പ് പോകുമ്പോൾ ഭയങ്കര വിശപ്പാണ്.
എനിക്ക്
സ്ലോ ചെയ്ത്. ഗൈസ്, അങ്ങനെ കുറേ നേരം കഷ്ടപ്പെട്ടൊരു കട കിട്ടിയിട്ടുണ്ട്. സാധനം കിട്ടും. വരട്ടെ. നിങ്ങൾ കേരളമാണല്ലേ? ഞാൻ വിചാരിച്ചു നമ്മളെപ്പോഴും കേരളത്തിൽ നിൽക്കണേ ഉള്ളൂ എന്ന്. ഗൈസ്, ഇവിടെ ഉള്ളവർക്ക് നല്ലോണം മലയാളം അറിയാം. മലയാളീസിന് ഇവിടെ ഉള്ളത്. ഞാൻ വിചാരിച്ചു തമിഴ്നാടാണ്. അത് ഞാൻ വിചാരിച്ചു തമിഴിലെ ആൾക്കാരായിരിക്കും. അങ്ങനെ ഞാൻ തമിഴ് സംസാരിച്ചു. അപ്പൊ അവരൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മലയാളം പറയണം.
ചെറുതായി.
ആ ഞാൻ ചിന്നയല്ലേ പോരാൻ പറഞ്ഞപ്പോ അവര് ചെറുത് മതിയാത്.
വേറെ കാര്യമില്ല.
പൂരിയുണ്ട്.
പൊറോട്ട, പൊറോട്ട മൂന്നെണ്ണം. തമിഴിലും പൊറോട്ട, മലയാളത്തിലും പൊറോട്ട. അല്ല, ഇവിടെ എന്താണ് പറയണത്? നമ്മൾ കേരളത്തിൽ നിന്ന്, തിരുവനന്തപുരം, തിരുവനന്തപുരം കാട്ടാക്കട.
കേപ്പുറം കാട്ടാക്കട.
അപ്പോൾ ഫുഡ് ഡേ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത് നേരെ പോവാണ്. അടുത്തൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് ബാക്കി. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്? ആ, കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. അച്ചിമ്മി പാട്ട് പാടുകയാണ്. അച്ചിമ്മി പാട്ട് പാടൂ.
ആനേ എവിടാ? പോടാ.
ബേബി ബേബി ബേബി, ആ പാട്ടാണ് അച്ചിമ്മി ഉദ്ദേശിക്കുന്നത്, അല്ലേ അച്ചിമ്മി? ആ. അച്ചിമ്മി വൈബ് പിടിച്ചുള്ള ട്രാവലിംഗ് ആണ്, ട്രിപ്പ് ട്രിപ്പ്. കുഞ്ഞാപ്പൂ, കാപ്പി കുടിച്ചോ? ഇഷ്ടപ്പെട്ടോ? എന്താ ഇഷ്ടപ്പെട്ടത്? പൊറോട്ടയാണോ ഇഷ്ടപ്പെട്ടത്? ചായ കുടിച്ചോ? ആ, ഓക്കെ. എല്ലാവർക്കും ഒരു ഹായ് പറ. കുഞ്ഞാപ്പൂ, എല്ലാവരും ലൈക്ക് ചെയ്യണേന്ന് പറ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത് പോണത് മുട്ടടിച്ചാമ്പാറ, ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഓക്കെ, ഒരുപാട് ഐതിഹ്യമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ പോയിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങളെ കാണാം. അച്ഛമീര് ഹായ് പറ. ശരിക്ക്. അച്ചിമി പാട്ട് വൈബ്.
யோவான் எழுதிய
ഗൈസ്, ഇതാണ് മുട്ടടിച്ചാമ്പാറ. ഗൈസ്, അപ്പോൾ ആദ്യത്തെ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്. മുട്ടടിച്ചാമ്പാറയാണ് നമ്മൾ ഫസ്റ്റ് വന്നത്.
ஆல்பர்ட் அனஸ்தாஸ் அவர்களுடைய சுற்றுமடல் வாசிக்கப்படுகிறது. அன்பான அருட்பணியாளர்களே, இருபால் துறவியரே, இறை மக்களே, உயிர்த்த ஆண்டவர் இயேசு கிறிஸ்து தந்தையினுடைய நல்லடக்கம்
ഈ ദേവസായം പിള്ളേർ ഇവിടുത്തെ ഫുള്ള് ഐതിഹ്യവും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങൾ പൗസ് ചെയ്ത് വായിച്ചാൽ മതി, മനസ്സിലാകും.
அகில உலக பெரும் தலைவர்கள் எல்லாம் பங்கேற்றார்கள். இறைவன் படைத்த இந்த அழகிய உலகை உழைப்பால் உணர்ந்து புது படைப்பாக்குகின்றவர்கள் தொழிலாளர்கள். இந்த உழைப்பின் மூலமாக தங்கள் வாழ்வாதாரத்தை தேடிக் கொள்கிறார்கள், குடும்பத்தை பராமரிக்கிறார்கள், சமூக மேம்பாட்டுக்கு பங்களிப்பு செய்கிறார்கள்.
ഗൈസ്, ഇതിനകത്തു നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇപ്പൊ ഇവിടെ വെള്ളം ഇല്ല, കുറവാണ്. അകത്തോട്ടാണ് വെള്ളം ഉള്ളത്.
என்று திரு அவை வலியுறுத்துகின்றது.
ആൾക്കാർ ജപമാലയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഒന്നും കാണാൻ പറ്റുന്നില്ല, അതുവരെ പോകത്തുള്ളൂ.
அவர்களை தொழில் செய்ய கட்டாயப்படுத்துவது முற்றிலுமாக ஒழிக்கப்பட வேண்டும். பெரும் தொழிலாளர்களை நடத்துவது தவிர்க்கப்பட வேண்டும்.
ഇതാണ് ദേവസഹായം പിള്ള.
தொழிலாளர்கள் வெறும் லாபம் ஈட்டும் இயந்திரங்களாக நடத்தப்படுவது மாற்றம் பெற வேண்டும்.
ഇതിനകത്ത് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ അവര്.
உழைப்பவர்களுக்கு எதிராக இழைக்கப்படும் அநீதிகள், வன்முறைகள் அகற்றப்பட வேண்டும். தொழிலாளர்கள் நோயினால்
ഞാൻ പക്ഷെ മുമ്പ് വന്ന സമയത്ത് ഇത്രയൊന്നും വർക്ക് ഇല്ലായിരുന്നു. ഇതിപ്പോൾ ചെയ്തതാണ്.
தகுந்த பாதுகாப்பு பெற வழிவகை செய்ய வேண்டும். ஆண்களும் பெண் செய்ய வேண்டும் என்று தொழிலாளர் நலன் பற்றி திரு அவை வலியுறுத்துகின்றது. நம்முடைய மறை மாவட்டத்தில் தொழிலாளர்
ഞാനിവിടെ മുമ്പ് വന്ന സമയത്ത് ഇത്രയും വർക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഇത്രയും വർക്ക് ചെയ്തത്. ഇപ്പൊ കുറച്ച് ഭംഗിയുണ്ട് കാണാൻ. മുമ്പ് വന്നപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു, കുറച്ച് ഓപ്പൺ ആയിരുന്നു. ഇതിപ്പോ മൊത്തം അവര് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇപ്പൊ കാണാൻ.
ஏகதேசம் 2 லட்சம் 3 லட்சத்துக்கு அதிகமான மக்களை காண.